നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Pandikkad ചെമ്പ്രശ്ശേരിയിൽ നിപ ബാധിച്ച് മരിച്ച പതിനാലുകാരന് ഒടോമ്പറ്റ പഴയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം. സുരക്ഷാ മാനദണ്ഡങ്ങളോടായിരുന്നു ഖബറടക്കം. വളണ്ടിയർമാരും പോലീസും ആരോഗ്യ പ്രവർത്തകരും ചേർന്നാണ് ഖബറടക്ക നടപടികൾ പൂർത്തിയാക്കിയത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Nipah ബാധിച്ച് മരണമടഞ്ഞ പതിനാലുകാരന്റെ മൃതദേഹം ഖബറടക്കിയത് വൻ സുരക്ഷയിൽ. ഇന്നലെ വൈകിട്ട് ഏഴരയോടെ നിപ പ്രോട്ടോകോൾ പാലിച്ച് ഒടോമ്പറ്റ പഴയ ജുമാ മസ്ജിദിലാണ് ഖബറടക്കം നടത്തിയത്. മൃതദേഹം എത്തിക്കുന്നതിന് മുന്നോടിയായി വൻ പോലീസ് സന്നാഹവും ആരോഗ്യ പ്രവർത്തകരും ട്രോമാ കെയർ പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു. കുട്ടിയുടെ വല്യുപ്പ നമസ്കാരത്തിന് നേതൃത്വം നൽകി. A Shihab, P Shamsuddin, K K Bava, M Noufal, Muslim League, Youth League, White Guard അംഗങ്ങളായ മുഹമ്മദ് ഫാറൂഖ്, മുഹമ്മദ് നസീദ് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, വെട്ടം.